നമസ്കാരം. ഒരു നേതാവിനെ സ്വന്തം അണികൾ തന്നെ ഏറിൽ കയറ്റുന്ന കാഴ്ച കണ്ടിട്ടുണ്ടോ? ഇത് ഒന്നിലധികം തവണ അനുഭവിച്ച ഒരു നേതാവാണ് P S Sreedharan Pillai എന്ന ബി ജെ പിയുടെ മുതിർന്ന നേതാവ്. കുറേ കാലമായിട്ട് അദ്ദേഹം ഇത്തരം അവസ്ഥയിൽ നിന്നൊക്കെ മാറി നിൽക്കുകയായിരുന്നു. അത് അദ്ദേഹം മനഃപൂർവ്വം അതിലേക്ക് ഇറങ്ങാത്തതുകൊണ്ടല്ല, അദ്ദേഹത്തിന് കുറച്ച് ഭാരിച്ച ഒരു ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. ഗോവയിലെ ഗവർണറായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് കേരളത്തിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അല്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ സ്വന്തം അണികൾ പലതവണയായിട്ട് അദ്ദേഹത്തെ എയറിലേക്ക് വിട്ടേനെ. മുൻകാലത്ത് ഒരിക്കൽ ശബരിമല പ്രക്ഷോഭ സമയത്തൊക്കെ ആ അതിന് അനുബന്ധിച്ച് നടന്ന തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഏതാണ്ട് അടുത്ത കാലത്ത് തന്നെയായിട്ട് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇത് നമ്മുടെ സുവർണ അവസരമാണ് എന്ന് ഒരു വാചകം അന്ന് അദ്ദേഹം അടിക്കുകയുണ്ടായി. അതിൻ്റെ കേട് ഇന്നും മാറിയിട്ടില്ല എന്ന് ഓർക്കണം. അപ്പോഴാണ് ദാ ഇപ്പോൾ പുതിയ ഒരു വള്ളിക്കെട്ടുമായിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ ഈ ബി ജെ പി അണികൾക്ക്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലെ അണികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവർ ഈ പിൻവാതിലൂടെ വന്നവരൊന്നുമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും നക്കാപ്പിച്ച വാങ്ങിയിട്ട് അതിൻ്റെ പേരിൽ പ്രവർത്തിക്കുന്നവരല്ല. അവർ മിക്കവരും സ്വന്തം കാലിൽ നിൽക്കുന്നവരാണ്. മാത്രമല്ല, രാഷ്ട്രീയം കൊണ്ടല്ല, രാഷ്ട്രബോധം കൊണ്ടാണ് പലരും ഈ സംഖ്യയായി മാറിയിരിക്കുന്നത്. അവർ തങ്ങളുടെ നേതാവാണ് ഈ അനവസരത്തിൽ ഒരു കാര്യവുമില്ലാതെ ഇത്തരം പ്രസ്താവനകൾ നടത്തിയെങ്കിൽ തീർച്ചയായിട്ടും മേലുകീഴ് നോക്കില്ല, അവർ ഏറിൽ പോവുക തന്നെ ചെയ്യും. അത് തന്നെയാണ് ശ്രീധരപിള്ളയ്ക്ക് സംഭവിച്ചത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവന നിമിഷപ്രിയ വിവാദ വിഷയത്തിലാണ്. കാന്തപുരത്തിൻ്റേത് ഈശ്വരീയമായ കർമ്മം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇടപെടലിനെ ഉൾക്കൊള്ളുകയും അംഗീകരിക്കുകയും വേണം എന്നാണ് P S Sreedharan Pillai പറഞ്ഞിരിക്കുന്നത്. അത് റിപ്പോർട്ടർ ചാനലിനോടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പ്രസ്താവനയുടെ പേരിൽ ഇപ്പോൾ അദ്ദേഹം അങ്ങ് ശൂന്യാകാശത്ത് നിൽക്കുകയാണ്. അവിടുന്ന് ചൊവ്വയിലോട്ടുള്ള യാത്രയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിനെ തിരിച്ചു വിളിച്ച് വല്ല ആൻഡമാൻ നിക്കോബാറിലെയും ലഫ്റ്റനൻറ്റ് ഗവർണറായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിദേശ രാജ്യത്തെ ഇന്ത്യൻ അംബാസഡറായിട്ട് ഇവിടുന്ന് പാക്ക് ചെയ്യാമോ മോദിജി എന്നാണ് അദ്ദേഹത്തിൻ്റെ അണികളായിട്ടുള്ള സംഖ്യകൾ തന്നെ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ ഊഹിക്കാമല്ലോ, അദ്ദേഹത്തിന് ഒരു ആവശ്യവുമില്ല. ഇനി അതേ സമയത്ത് തന്നെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഔദ്യോഗിക വക്താവിൻ്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ എല്ലാ സഹായവും നൽകുന്നുണ്ട്, കാന്തപുരത്തിൻ്റെ പങ്കിനെക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. രൺധീർ ജയ്സ്വാൾ എന്ന കേന്ദ്ര വിദേശകാര്യ വക്താവാണ് ആ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നോക്കൂ, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഇടത്തുനിന്ന് തന്നെയാണ് ഈ പ്രസ്താവന വന്നിരിക്കുന്നത്. അപ്പോൾ P S Sreedharan Pillai എന്ന ഈ മുതിർന്ന ബി ജെ പി നേതാവിനോട് ഏതെങ്കിലും മാധ്യമം കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒറ്റ വാക്കിൽ മറുപടി പറയാം, എനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്ക് ഔദ്യോഗികമായിട്ട് എനിക്ക് അറിയിപ്പൊന്നും കിട്ടിയില്ല, എനിക്കറിയില്ല എന്നങ്ങ് പറഞ്ഞാൽ മതി. ഉടനെ ഏതോ ഒരു സാധാരണക്കാരൻ പറയുന്ന കണക്ക് അത് ദൈവികമായിട്ടുള്ള ഇടപെടലാണ്, മാങ്ങാ തൊലിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വരെ കാന്തപുരത്തിനെ ഏറെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഖ്യകളും മറ്റുമൊക്കെ. അപ്പോഴാണ് ഇദ്ദേഹം വന്നിട്ട് കാന്തപുരത്തിൻ്റെ ഇടപെടൽ ഈശ്വരീയമായ കർമ്മം എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിച്ച് വെച്ചേക്കും അവർ. അത് തന്നെയാണ് അവർ ചോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിജി ദയവ് ചെയ്ത് ഇദ്ദേഹത്തിനെ വല്ല ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ അവിടെ ലഫ്റ്റനൻറ്റ് ഗവർണറുടെ പദവി വല്ലതും ഒഴിവുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഏതെങ്കിലും വല്ല ആഫ്രിക്കൻ രാജ്യത്തെ ഇന്ത്യയുടെ അംബാസഡറായിട്ട് കൊണ്ടിട്ട് ശല്യം മാറുമല്ലോ എന്നുള്ള തരത്തിൽ വരെയാണ്. എന്തോരം പോസ്റ്റുകളാണെന്നറിയാമോ? കമ്മ്യൂണിസ്റ്റുകാർ കണ്ണു തള്ളുകയാണ് അവിടുത്തെ അവരുടെ അണികളും മറ്റുമൊക്കെ അന്തം കമ്മികൾ. അവർക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല അവരുടെ നേതാവിനെതിരെ ഇങ്ങനെ പ്രതികരിക്കുക പ്രതികരിക്കുക എന്നുള്ളത്. കാരണം അവർ അടിമപ്പെട്ട് കഴിയുന്നവരാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയം കൊണ്ട് മാത്രമല്ല, രാഷ്ട്രബോധം കൊണ്ട് മാറിയ അണികളാണ് കൂടുതലും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ സംഖ്യകളായിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, ഒരു കാലത്ത് ആറ് ശതമാനം മാത്രമാണ് ഈ ബി ജെ പിക്കാരുണ്ടായിരുന്നത്. അത് ഇരുപത് ശതമാനത്തിലേക്ക് വന്നത് ഗ്രൗണ്ട് ലെവലിലെ വർക്ക് മാത്രമല്ല, അതിന് തക്ക നേതാക്കളും വലിയ അത്രയും കരിസ്മയുള്ള നേതാക്കളൊന്നും കേരളത്തിലില്ല. ഇത് കേന്ദ്ര ബി ജെ പിയുടെ പ്രവർത്തകയും ഈ നരേന്ദ്രമോദിയുടെ വ്യക്തി പ്രഭാവവും മറ്റുമൊക്കെ, പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയമല്ലാതെ രാഷ്ട്രബോധം കൊണ്ടും ഈ ബി ജെ പിക്കാരായിട്ട് ആയവരാണ് വളരെ ഏറെ പേർ. അപ്പോൾ അവർ ഇത്തരം കാര്യങ്ങൾ അവർ വളരെ കുറേ സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ ഈ കാന്തപുരത്തിൻ്റെ ഈ തള്ളിമറിക്കലിനെ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ദൈവികമാണ്, മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറയുന്നത്. വെച്ചേക്കോ, ഒരു കാര്യവുമില്ലാതാണ് ഏറിപ്പോയിരിക്കുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടിയാണ്. കുറേ കാലമായിട്ട് ഇടവേളയുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ കാലാവധി കഴിഞ്ഞു. അതായത് ഗവർണറായിട്ടുള്ള, ഗോവയിലെ ഗവർണറായിട്ടുള്ള കാലാവധി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം ഫ്രീ ആയി. ഒരു പക്ഷേ കേരളത്തിലേക്ക് തന്നെ വന്ന് ഇത്തരം അഭ്യാസങ്ങൾ ഇനിയും തുടരാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ള സംഘികൾക്ക് കൂടുതൽ പണിയാവും എന്ന് മാത്രമേ പറയുന്നുള്ളൂ.